ജൂറി അംഗമായ ശ്രീ സന്തോഷ് ഏച്ചിക്കാനം ചേരുകയാണ്. Good evening Shri Santhosh Echikkanam. കുഞ്ഞുങ്ങളെ പൂർണ്ണമായും തഴഞ്ഞത് എന്തുകൊണ്ടാണ്?
ആ
വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. അവരാരും അഭിനയിച്ചത് കൊള്ളില്ല, അല്ലെങ്കിൽ അവരുടെ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഒരു ജൂറി ചെയർമാൻ വന്നിരുന്ന് പറയുകയാണ്. അത് ആ കുഞ്ഞുങ്ങളിൽ എത്രത്തോളം മുറിവേൽപ്പിച്ചിട്ടുണ്ടാകും? താങ്കളും കൂടി ചേർന്നെടുത്ത തീരുമാനമാണോ ഇത്?
ആ അല്ല, ഇത് ഞാനും കൂടി ചേർന്നെടുത്ത തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് കുട്ടികളെ വേദനിപ്പിക്കാനോ അവരുടെ അഭിനയശേഷിയെ കുറച്ച് കാണാനോ വേണ്ടി ചെയ്ത ഒരു ജൂറിയുടെ തീരുമാനമല്ല ഇത്. മറിച്ച് നമ്മൾ ഈ ഈ പരിശോധിച്ച, അതായത് അവസാന ഇതിലേക്ക് വന്ന മൂന്ന് സിനിമകളും കുട്ടികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മൂന്ന് സിനിമകളും പഠി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പിന്നെ കുട്ടികളുടെ സിനിമകളല്ല. അതിൽ നമ്മൾ കാണുന്ന പലപ്പോഴും കുട്ടികളല്ല, ഈ സംവിധായകന്റെ ഒരു മനോഭാവം ആണ് യഥാർത്ഥത്തിൽ കുട്ടികളിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള ഒരു അഭിനയവും അഭിനയവും അത് ആവിഷ്കാരവുമാണ് യഥാർത്ഥത്തിൽ ഈ സിനിമകളിൽ നടന്നത്. കാരണം നമുക്കിപ്പോ കുമ്മാട്ടി നമ്മൾ കണ്ടിട്ടുണ്ട്, കുമ്മാട്ടി പഴയ സിനിമകൾ, പിന്നെ നിരവധി സിനിമകൾ നമ്മൾ ലോകോത്തര സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ കുട്ടികളാണ് യഥാർത്ഥത്തിൽ അതിൽ വരുന്നത്. അവർ കുട്ടിത്തവും അതുപോലത്തെ കുട്ടികളുടെ മനസ്സും കൃത്യമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ സംവിധായകന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ പലപ്പോഴും കാണുന്നത് കുട്ടികളല്ല അതിനകത്ത് കാണുന്നത്, മറിച്ച് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സംവിധായകനെയാണ് കാണുന്നത്. സംവിധായകന്റെ ഉള്ളിലെ പിന്നെ മനുഷ്യരെയാണ് നമുക്ക് പലപ്പോഴും കുട്ടികൾ കാണുന്നത്. കുട്ടികളുടെ ഒരു അതായത് ഭയങ്കരമായി
അങ്ങനെയാണെങ്കിൽ ശ്രീ സന്തോഷ് ഏച്ചിക്കാനം, സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും മനസ്സിലുള്ള കഥാപാത്രങ്ങളെയല്ലേ മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും അഭിനയിക്കുന്നത്, അല്ലാതെ അവരുടെ യഥാർത്ഥ സ്വഭാവമൊന്നും അല്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് മമ്മൂട്ടി, അതായത് മമ്മൂട്ടി ഒരു കുട്ടിയുടെ രൂപത്തിൽ മമ്മൂട്ടി വന്നാൽ എങ്ങനെയുണ്ടാവും? അല്ലെങ്കിൽ കുട്ടിയുടെ രൂപത്തിൽ മറ്റേ മോഹൻലാൽ വന്നാൽ എങ്ങനെയുണ്ടാവും? കാരണം ഓരോ എൻട്രിയും ഇവിടുത്തെ മാസ് മാസായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ടല്ലോ. ഇവിടുത്തെ malayalam സിനിമയിലെ പിന്നെ അമാനുഷ കഥാപാത്രങ്ങളുടെ എൻട്രി പോലെയാണ് പല കുട്ടികളുടെയും എൻട്രി അതിലേക്ക് വരുന്നത്.
ഉം.
സ്ലോ മോഷൻ, അത് ഇത്, അതുപോലെ തന്നെ ഗ്യാങ്.
അങ്ങനെ കുട്ടികൾക്ക് എൻട്രി ആയിക്കൂടാ എന്ന് നിയമമുണ്ടോ സാർ?
ഇപ്പോൾ നമുക്കൊപ്പം
ഏ
അതിനെന്താണ് സാർ?
നമുക്കൊപ്പം ആ സംവിധായകനുണ്ട് ശ്രീ സന്തോഷ് ഏച്ചിക്കാനം. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമ വലിയ രീതിയിൽ പൊതുസമൂഹത്തിൽ ചർച്ചയായതാണ്.
സാർ
അതിൽ കുഞ്ഞുങ്ങൾ തന്നെയായിരുന്നു കൂടുതൽ കഥാപാത്രങ്ങളും, കുഞ്ഞുങ്ങളുടെ കാര്യം തന്നെയാണ് അതിൽ വന്നത്.
ഏത് ഏത് ഏതാ?
വിനേഷ്, എന്താണ് വിനേഷ് ചോദിക്കാനുള്ളത്?
അല്ല, santhosh echikkanam സാർ, എല്ലാ ബ- ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, കുട്ടികൾ ബി ജി എം ഇട്ട് സ്ലോ മോഷനിൽ ഒരു കൊമേഴ്ഷ്യൽ സിനിമ വന്നാൽ എന്താണ് പ്രശ്നം? ചില്ലറ പാർട്ടി എന്നൊരു പടമുണ്ട്, മികച്ച കുട്ടികളുടെ അവാർഡ് കിട്ടിയ സിനിമ തന്നെയാണ്. അതിൽ പറഞ്ഞ സ്ലോ മോഷനും എല്ലാം സാർ ആൾക്കാരെ രസിപ്പിക്കുക എന്നുള്ളതാണ് സാർ. ഇത് റിയലിസ്റ്റിക്.
അല്ല, സ്ലോ മോഷൻ വരുന്നതല്ല, സ്ലോ മോഷൻ വരുന്നതല്ല.
ഞാൻ പറഞ്ഞു തീർന്നോട്ടെ, ഞാൻ പറഞ്ഞു തീർന്നോട്ടെ സാർ, ഞാൻ പറഞ്ഞു തീർന്നോട്ടെ സാർ, പറഞ്ഞു തീർന്നോട്ടെ സാർ, പറഞ്ഞു തീർന്നോട്ടെ സാർ, പറഞ്ഞു തീർന്നോട്ടെ സാർ.
ഇപ്പൊ ചിൽഡ്രൻസ് ലിറ്ററേച്ചറിലും ഈ പ്രശ്നം വരുന്നുണ്ട്. ചിൽഡ്രൻസ് ലിറ്ററേച്ചറിലും ആ
സാർ എന്താണ് നമ്മൾ റിയലിസ്റ്റിക് സിനിമയ്ക്ക് മാത്രമല്ല സാർ, ഇവിടെ സിനിമാറ്റിക് ആയിട്ടുള്ള സിനിമകൾക്കും സ്കോപ്പ് വേണം സാർ. ഇവിടെ സ്ലോ മോഷൻ ഇട്ട് ബി ജി എം ഇട്ട് ഒരു കുട്ടി വരുന്നതിൽ എന്താണ് പ്രശ്നം?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ റിയലിസ്റ്റിക് സിനിമയോ അല്ലെങ്കിൽ സിനിമാറ്റിക് സിനിമയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ.
എന്താണ്
പക്ഷേ ഇത് ആത്യന്തികമായി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയ സിനിമയാണ്.
കുട്ടികളുടെ ആ
അവരുടെ അവരുടെ ഉള്ളിലുടെ ഒരു പിന്നെ ഈ പറയുന്ന പോലെ അവരുടെ ധാർമ്മികത അതിനെയൊക്കെ ഇൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിനിമകളായിരിക്കാം ഇവിടെ ഉണ്ടാവേണ്ടത്.
എന്ന് സാർ ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ന് ഞാനൊന്ന് ചോദിച്ചോട്ടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമ ഇന്ത്യയിലെ ഒട്ടുമിക്ക അല്ലെങ്കിൽ പത്ത് സംസ്ഥാനങ്ങളിലായിട്ട് ബെഞ്ചിങ് ഷേപ്പ് കുട്ടികളെ തന്നെ സ്വാധീനിച്ച സിനിമയാണ് സാർ.
അല്ലാതെ ഈ ആ ആ
സാറിനത് വാർത്തകൾ പരിശോധിക്കാം സാർ.
ആ
ശ്രീ santhosh echikkanam, ഞാൻ തന്നെ ഈ ഷോയിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്.
അല്ല, വാർത്തകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജൂറി തീരുമാനിക്കുന്നത്.
സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ.
ഞങ്ങളുടെ ജൂറിയിൽ ഞാൻ മാത്രമല്ല, ഞാൻ ഈ തീരുമാനിക്കുന്നത് ഞാൻ മാത്രമല്ല.
സാറ് തന്നെ പറഞ്ഞു കുട്ടികളെ സാറ് തന്നെ പറഞ്ഞു കുട്ടികളെ സാറ് തന്നെ
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് വിനേഷ്, ഞാനൊന്ന്
നമ്മൾ ഏഴ് പേരുടെ
പറഞ്ഞു
അദ്ദേഹത്തോട് പറയാം.
തീരുമാനത്തിൽ തീരുമാനത്തിൽ അത് കുട്ടികളുടെ സിനിമകളിലേക്ക് വരുന്നില്ല. അതിനെക്കുറിച്ചിട്ട് ഇന്നലെ മറ്റേ പ്രകാശനായി സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതിപ്പോ എന്റെ തീരുമാനം മാത്രമല്ല, അപ്പൊ എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഞാനും ഞാനും കൂടി എടുത്ത തീരുമാനം തന്നെയാണ്.
സാറിന്റെ കൂടെ തീരുമാനമാണ്.
കാരണം നല്ല തീരുമാനങ്ങൾ, നല്ല സിനിമകൾ വരട്ടെ, കുട്ടികളുടെ സിനിമകൾ കൊണ്ട് കാണിക്കും. ഇപ്പൊ ചിൽഡ്രൻസ് ലിറ്ററേച്ചറിലും ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ കുട്ടികളെ നമുക്കതിൽ കാണാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പിന്നെ അവാർഡ് കൊടുത്തിട്ടുള്ളത്.
ഞാൻ സംസാരിച്ചോട്ടെ സാർ? ഇപ്പം എൻ്റെ
ഇതുപോലെ തന്നെയാണ്
അപ്പോൾ
സിനിമയ്ക്ക് വേണ്ടി ഞാൻ വാദിക്കുന്നില്ല.
ശ്രീ സന്തോഷ് ഏച്ചിക്കാനം, ശ്രീ ശ്രീ സന്തോഷ് ശ്രീ ശ്രീ santhosh echikkanam, അതാണ് നിങ്ങളുടെ ജൂറി.
ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ജൂറി തീരു ഞങ്ങളുടെ ജൂറി തീരുമാനിക്കുന്നത് ഇങ്ങനത്തെ തീരുമാനം ഈ തീരുമാനമാണ്.
നിങ്ങളുടെ ജൂറി എടുത്ത ഈ തീരുമാനം തെറ്റാണ് എന്ന് കുഞ്ഞുങ്ങൾ തന്നെ, അഭിനയിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ വന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിന് അത് മുറിവേൽപ്പിക്കുന്നില്ല എന്ന് താങ്കൾക്ക് ഇനിയും പറയാൻ കഴിയുമോ?
അല്ല, കുട്ടികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാനോ അതിന് വേറെ വേറെ ചികിത്സ വേറെ എന്തെങ്കിലും നിങ്ങളുടെ പോയിട്ട് പിന്നെ സൈക്യാട്രിസ്റ്റിനായിട്ട് പോയിട്ട് കണ്ടിട്ട് ചികിത്സ കൊടുക്കേണ്ടി വരും.
താങ്കൾക്കാണ് ചികിത്സ വേണ്ടത്. വളരെ നന്ദി ശ്രീ santhosh echikkanam.
അതിന് വേണ്ടിയിട്ടല്ല ജൂറി നിൽക്കുന്നത്, അതിന് വേണ്ടിയിട്ടല്ല ജൂറി നിൽക്കുന്നത്.
കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. കുഞ്ഞുങ്ങളെ മോശമായി പറയുന്ന ഒരാളോട് തുടർന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. Thank you Shri Santhosh Echikkanam.
ആ താല്പര്യമില്ല താല്പര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോയി പണി നോക്കൂ. അത്രയേ ഉള്ളൂ.
അല്ല, എന്റെ പണിയാണ് ഞാൻ നോക്കുന്നത്. താങ്കളുടെ പണി വൃത്തിയായിട്ട് നോക്കാത്തത് കൊണ്ടാണ് താങ്കളോട് ഇത് ചോദിക്കേണ്ടി വന്നത്. Thank you Shri Santhosh Echikkanam.